നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
മാസങ്ങൾ നീണ്ട ദുരിതത്തിനൊടുവിൽ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പുതിയ എക്സ്റേ യൂണിറ്റ് പ്രവർത്തന സജ്ജമായി. തിങ്കളാഴ്ച മുതൽ പുതിയ മെഷീൻ പ്രവർത്തനം ആരംഭിക്കും. പതിനഞ്ച് ലക്ഷത്തോളം രൂപയുടേതാണ് പുതിയ മെഷീൻ. ചിത്രങ്ങൾക്ക് കൂടുതൽ വ്യക്തത നൽകുന്ന ഫുള്ളി ഡിജിറ്റൽ മെഷീനാണ് പുതിയതായി സ്ഥാപിച്ചിട്ടുള്ളത്. നേരത്തെയുണ്ടായിരുന്ന മെഷീൻ തകരാറിലായതിനെ തുടർന്ന് മാസങ്ങളായി ജില്ലാ ആശുപത്രിയിൽ എക്സ്റേ മുടങ്ങിക്കിടക്കുകയായിരുന്നു. ഇതുമൂലം രോഗികൾ സ്വകാര്യ എക്സ്റേ കേന്ദ്രങ്ങളെയാണ് ആശ്രയിച്ചിരുന്നത്. അവശരായ രോഗികളുമായി എക്സ്റേ എടുക്കാൻ പുറത്തേക്ക് പോകുന്നത് രോഗികൾക്കും ഒപ്പമുള്ളവർക്കും വലിയ പ്രയാസമായിരുന്നു. ആശുപത്രിയിലേക്ക് ഓട്ടോയും മറ്റ് വാഹനങ്ങളും വരുത്തിയാണ് രോഗികളെ കൊണ്ടുപോയിരുന്നത്. എക്സ്റേ യൂണിറ്റ് നിലച്ചതിനെ തുടർന്ന് രോഗികൾ നേരിടുന്ന ദുരിതം editor live പുറത്തുവിട്ടിരുന്നു. തുടർന്ന് ഡിവൈഎഫ്ഐ സമരരംഗത്തെത്തിയിരുന്നു. പുതിയ മെഷീനിന്റെ ക്വാളിറ്റി പരിശോധന ഉൾപ്പെടെ പൂർത്തിയായിട്ടുണ്ട്. പതിനഞ്ച് ലക്ഷം രൂപ ചിലവിൽ ജില്ലാ പഞ്ചായത്താണ് പുതിയ മെഷീൻ സ്ഥാപിച്ചത്. പതിനാല് വർഷത്തോളം പഴക്കമുള്ളതായിരുന്നു പഴയ മെഷീൻ. കാലപ്പഴക്കം മൂലം ക്രമേണ മെഷീനിന്റെ പ്രവർത്തനം നിലയ്ക്കുകയായിരുന്നു. ഇതോടെ എക്സ്റേ യൂണിറ്റ് പ്രവർത്തനം നിലച്ചു. മോർച്ചറിയിൽ പുതുതായി സജ്ജീകരിച്ച ഒരേ സമയം രണ്ട് മൃതദേഹങ്ങൾ വീതം സൂക്ഷിക്കാവുന്ന രണ്ട് ഫ്രീസറുകളുടെ സമർപ്പണവും തിങ്കളാഴ്ച നടക്കും. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.